Mumbai Darpan ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ ഗുരുവിൻ്റെ വക്രഗതിയിലുള്ള സഞ്ചാരമാറ്റവും അത് നിങ്ങളിൽ ചെലുത്തുന്ന പ്രഭാവങ്ങളെയും കുറിച്ചാണ് വിവരിക്കുന്നത്. ഇടവം രാശിയിൽ നിൽക്കുന്ന ഗുരു വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒൻപതാം തീയതി ബുധനാഴ്ച ഉച്ചയ്ക്ക് ഏകദേശം പന്ത്രണ്ട് മണി മുപ്പത്തിയെട്ട് മിനിറ്റിന് വക്രഗതിയിലാകുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി നാലാം തീയതി ചൊവ്വാഴ്ച ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി ഒൻപത് മിനിറ്റ് മുതൽ നേരെ സഞ്ചരിക്കാൻ തുടങ്ങുന്നതുമായിരിക്കും. ഈ സമയത്ത് ഗുരുവിൻ്റെ അംശബലത്തിലും വർധനവുണ്ടാകുന്നതാണ്. അതായത് ഒക്ടോബർ ഒൻപതാം തീയതിക്ക് ഗുരുവിൻ്റെ അംശബലം ഇരുപത്തിയേഴ് ഡിഗ്രി ആയിരിക്കും. വക്രഗതിയിൽ സഞ്ചരിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി നാലാം തീയതി ആകുമ്പോഴേക്കും ഗുരുവിൻ്റെ അംശബലം പതിനേഴ് ഡിഗ്രി ആകുന്നതായിരിക്കും. അതായത് ഗുരു യുവാവസ്ഥയിലേക്ക് ആകുന്നതായിരിക്കും. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഗുരു ശത്രുരാശിയിലാണ് നിൽക്കുന്നതെങ്കിലും ഗുരുവിൻ്റെ മേൽ ഒരു ഗ്രഹത്തിൻ്റെയും പ്രഭാവം ഈ സമയത്ത് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ നിന്നും ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടി കന്നിരാശിയിലും ഏഴാം ദൃഷ്ടി വൃശ്ചികം രാശിയിലും ഒൻപതാം ദൃഷ്ടി മകരം രാശിയിലുമായിരിക്കും പതിക്കുന്നത്. ഇതിനിടയ്ക്ക് ഗുരുവിൻ്റെ സഞ്ചാരമാറ്റത്തോടൊപ്പം നക്ഷത്രമാറ്റവും സംഭവിക്കുന്നുണ്ട്. ഗുരു ഇപ്പോൾ നിൽക്കുന്നത് മകയിരം നക്ഷത്രത്തിലാണ്. വക്രഗതിയിൽ സഞ്ചരിച്ച് നവംബർ ഇരുപത്തിയെട്ടാം തീയതി രോഹിണി നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പത്താം തീയതി വരെ രോഹിണി നക്ഷത്രത്തിൽ നിൽക്കുന്നതും അതിനുശേഷം തിരിച്ച് വീണ്ടും മകൈര മകയിരം നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നതുമായിരിക്കും. ഗുരുവിൻ്റെ ഈ സഞ്ചാരമാറ്റം കൂടുതലും ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവ എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. മീനം രാശിക്കാരുടെ ഒന്നും പത്തും ഭാവങ്ങളുടെ അധിപനാണ് ഗുരു.
വക്രഗതിയിലാകുന്നത് മൂന്നാം ഭാവത്തിലാണ്. ഇവിടെ നിന്നും ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടി നിങ്ങളുടെ ഏഴാം ഭാവത്തിലും ഏഴാം ദൃഷ്ടി ഒൻപതാം ഭാവത്തിലും ഒൻപതാം ദൃഷ്ടി പതിനൊന്നാം ഭാവത്തിലുമായിരിക്കും പതിക്കുന്നത്. മൂന്നിൽ വക്രഗതിയിലാകുന്ന ഗുരു നിങ്ങളുടെ ആത്മധൈര്യത്തെ വർദ്ധിപ്പിക്കുന്നതായിരിക്കും. ഏത് വിപരീത പരിസ്ഥിതികളെയും നേരിടുവാനുള്ള ധൈര്യം ഈ സമയത്ത് ഉണ്ടാകുന്നതായിരിക്കും. കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ വർധനവുണ്ടാകുന്നതും അത് പല നേട്ടങ്ങളും വരാൻ ഇടയാക്കുന്നതുമായിരിക്കും. ഇളയ സഹോദരങ്ങളുമായി നല്ല ബോണ്ടിങ് ഉണ്ടാകുന്നതായിരിക്കും. ഹ്രസ്വ ദൂരയാത്രകൾ ചെയ്യുന്നതും അതിൽ പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് ആരോഗ്യസ്ഥിതികൾ നല്ലതാകുന്നതാണ്. നിങ്ങളുടെ സ്റ്റാറ്റസ് വർദ്ധിക്കുന്നതായിരിക്കും. കോൺഫിഡൻസ് ലെവലിലും വർധനവുണ്ടാകുന്നതാണ്. കർമ്മരംഗത്ത് നല്ല പ്രോഗ്രസ് പ്രതീക്ഷിക്കാം. കരിയറിൽ സമയം സാമാന്യമായിരിക്കും. ഗുരു നല്ല ഫലങ്ങൾ നൽകുമെങ്കിലും നീചസ്ഥനായ ചൊവ്വയുടെ ദൃഷ്ടി പത്തിൽ പതിക്കുന്നത് ചില സമയത്ത് കരിയറിൽ പ്രശ്നങ്ങൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. ഈ സമയത്ത് ക്രോധത്തിൽ കൺട്രോൾ ചെയ്യേണ്ടത് വളരെ ആവശ്യമായിരിക്കും. ഒരു കാര്യവും ധൃതി പിടിച്ച് ചെയ്യാൻ പാടില്ല. മറ്റുള്ളവർ പറയുന്നത് കേട്ട് കണ്ണുമടച്ച് പ്രവർത്തിക്കുവാൻ പാടില്ല. ഇങ്ങനെയൊക്കെ പ്രീകോഷൻ എടുക്കുകയാണെങ്കിൽ പല പ്രശ്നങ്ങളെയും ഒഴിവാക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ഏഴാം ഭാവത്തിലാണ്. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. ഇവിടെ രാഹു കേതുവിൻ്റെ പ്രഭാവമുണ്ടെങ്കിലും ഗുരുവിൻ്റെ ശുഭദൃഷ്ടി എല്ലാം മാനേജ് ചെയ്യുന്നതായിരിക്കും. ബിസിനസ്സിൽ ഇൻകം നല്ലതായിരിക്കും. എങ്കിലും ഈ സമയത്ത് ചിലവുകൾ വർദ്ധിക്കുവാൻ സാധ്യതയുള്ളതിനാൽ അനാവശ്യ ചിലവുകൾ ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് നടക്കുമെങ്കിലും ആദ്യം കുറച്ച് തടസ്സങ്ങളെ നേരിടേണ്ടി വരും. ഗുരുവിൻ്റെ ഏഴാം ദൃഷ്ടി ഒൻപതാം ഭാവത്തിലായിരിക്കും പതിക്കുന്നത്. ഇത് ഭാഗ്യസ്ഥാനമാണ്. ഭാഗ്യസ്ഥാനാധിപൻ ചൊവ്വ ഒക്ടോബർ ഇരുപതാം തീയതി മുതൽ നീചസ്ഥാനത്ത് നിൽക്കുന്നത് ഭാഗ്യസ്ഥിതികളിൽ ഇടയ്ക്കിടയ്ക്ക് ഫ്ലക്ച്വേഷൻസ് വരാൻ ഇടയാക്കുന്നതായിരിക്കും. ദൂരയാത്രകളും മറ്റും ചെയ്യുമ്പോൾ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ഈ സമയത്ത് മറ്റുള്ളവരുടെ വാക്ക് കേട്ട് എടുത്തു ചാടി ഒന്നും തന്നെ ചെയ്യുവാൻ പാടില്ല. ഇത് ചിലപ്പോൾ നഷ്ടങ്ങൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. ഗുരുവിൻ്റെ ഒൻപതാം ദൃഷ്ടി ലാഭസ്ഥാനമായ പതിനൊന്നിലായിരിക്കും പതിക്കുന്നത്. ഗുരു നിങ്ങളുടെ വരുമാനം വർദ്ധിപ്പിക്കുവാൻ ശ്രമിക്കുമ്പോൾ നീചസ്ഥനായ ചൊവ്വായുടെ ദൃഷ്ടി അതിൽ വിഘ്നങ്ങൾ വരുത്തുവാൻ ശ്രമിക്കുന്നതായിരിക്കും. എങ്കിലും ഈ സമയത്ത് ഇൻകം നല്ലതായിരിക്കും. ചിലവുകൾ കുറയ്ക്കുന്നത് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വരാതിരിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുരുവിൻ്റെ ശുഭഫലങ്ങൾ ലഭിക്കുമെങ്കിലും ഒക്ടോബർ ഇരുപതാം തീയതി മുതൽ ചൊവ്വ നീചസ്ഥാനത്ത് നിൽക്കുന്നത് ചില പ്രശ്നങ്ങൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. ചൊവ്വ ധനസ്ഥാനാധിപനുമാണ് ധനസ്ഥാനാധിപനുമാണ്. പൈസ സേവ് ചെയ്യാനും മറ്റും ഈ സമയത്ത് വിഷമം ഉണ്ടാകുന്നതായിരിക്കും.
ഇതാണ് ഗുരു വക്രഗതിയിലാകുമ്പോൾ മീനം രാശിക്കാർക്ക് ലഭിക്കുന്ന ഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.